ഹിഹി, ആ മേഘത്തിനകത്തുകൂടി പറക്കാം. ഹിഹി. ഞേ, ഇതെന്താ പുറത്തെത്താത്തത്? അമ്മേ, കേറുമ്പോ ചെറിയ മേഘമായിരുന്നല്ലോ. അപ്പൂപ്പനോട് ഫോൺ ചെയ്ത് ചോദിക്കാം. ഹലോ അപ്പൂപ്പാ, ഒരു കുഴപ്പം പറ്റി. ഞാനൊരു മേഘത്തിൽ കേറിയതാ. ഇപ്പോ ഇറങ്ങാൻ പറ്റുന്നില്ല. പറന്നിട്ടും പറന്നിട്ടും പുറത്തെത്തുന്നില്ല.
ഏ, അത്ര വലുതായിരുന്നു മേഘം?
അല്ലെന്നേ, ചെറുതായിരുന്നു. പക്ഷെ ഇറങ്ങാൻ പറ്റുന്നില്ല.
ഏ, എങ്കിൽ നീ കേറിയത് മാസ്ക് മേഘത്തിലോ?
മാസ്ക് മേഘമോ?
അത് അതിൽ കേറിയാൽ മേഘം തല മൂടും. മുഖം മൂടിയിട്ടതുപോലെ അത് പിന്നെ കൂടെ അങ്ങ് പോരും.
അയ്യോ, അപ്പോൾ ഇനി എന്ത് ചെയ്യും?
ഒറ്റ മഴയേ ഉള്ളൂ, ഏതെങ്കിലും മലയിൽ ഇടിക്കുക.
ഞേ, ഇടിക്കാനോ?
അതെ, കാർമേഘം മലയിൽ തട്ടി ഘനീഭവിച്ച് മഴയാവുമെന്ന് പഠിച്ചിട്ടില്ലേ?
ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല.
ഓ, അങ്ങനെ ഒരു പരിപാടി സയൻസിലുണ്ട്. അതുപോലെ ഈ മേഘം ഏതെങ്കിലും കുന്നിൽ കൊണ്ട് ഇടിപ്പിക്കണം.
അതിന് തല പുറത്തിട്ടാലല്ലേ കുന്ന് കാണാൻ പറ്റൂ.
നീ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്ക്, ഇടിച്ചാൽ ഇടിച്ചു.
മായാവി ഇത് കാണുന്നുണ്ടായിരുന്നു.
ഇതൊരുമാതിരി കുളത്തിൽ തലയിട്ടതുപോലെയായി.
അടുത്തൊന്നും കുന്ന് കാണാനില്ല. ലുട്ടാപ്പി കുടുങ്ങി. ഉം, വികൃതിയാണ്, എന്നാലും ഒന്ന് സഹായിക്കാം. മായാവി ഒരു മന്ത്രം ചൊല്ലി. ഓം ഹ്രീം, കല്ല് വളർന്നൊരു കുന്നാവട്ടെ. ഉടനെ താഴെ കിടന്ന ഒരു കല്ല് വലുതാകാൻ തുടങ്ങി. നിമിഷങ്ങൾക്കകം
നാശം, എത്ര നേരം ഇങ്ങനെ പറക്കണം?
ഠിം!
അയ്യോ, ഞേ, മേഘത്തുമ്പി വെള്ളമായി.
ഇനി കല്ലു ചെറുതാക്കാം.
ഞേ, വെള്ളം വീണ് കുന്ന് അലിഞ്ഞു പോയോ?
ആഹാ.
ലുട്ടാപ്പി, നീ എവിടെയോ? എത്ര നേരമായി വിളിക്കുന്നു?
ഞാൻ മുടി വെട്ടുന്ന കടയിലാ.
ഞേ, നിന്റെ തലയിൽ എവിടെയാടാ മുടി?
മുടി വെട്ടാനല്ല, ഇവിടെ കൊമ്പ് മൂർച്ച കൂട്ടി തരും. അതിന് വന്നതാ ഞാൻ.
ഏ, അതെന്താ ഒരു പെട്ടി? ഏ, ഇതെന്തോ പലകയോ? ഈ മാന്ത്രിക പലകയിൽ വരയ്ക്കുന്നത് എന്തും മുന്നിലെത്തും. ഏ, എങ്കിലൊന്ന് പരീക്ഷിക്കണമല്ലോ. മായാവിയുടെ വടി വരയ്ക്കാം. ഉം, ഉം. ഏ, വന്നു. അയ്യടോ, എങ്കിൽ മായാവിയെ തന്നെ വരയ്ക്കാം. സിമ്പിളായി വരയ്ക്കാം. ഉം, ഏകദേശം ഒത്തു. ദേ വന്നല്ലോ.
റെഡി, കേറിക്കോ. ഈ സന്തോഷ വാർത്ത ഡാങ്കിനെ വിളിച്ചറിയിക്കാം. അല്ലെങ്കിൽ എന്തിനാ ഫോണിൽ വിളിക്കുന്നത്? പടം വരച്ച് വരുത്താമല്ലോ. ഇടിമിന്നൽ പോലെ നിൽക്കുന്ന മുടിയോ മെയിൻ.
പെട്ടെന്ന്.
ഠേ, അമ്മോ, ശരിക്കും മിന്നലാണോ വന്നത്?
ഹഹാ, ഡാകിനിയുടെ മിന്നൽ മുടി രക്ഷിച്ചു.